दौड़ने से और ज्यादा दौड़ो मत दौड़ो, दौड़ो नहीं, दौड़ो नहीं। दौड़ने से ज्यादा करेगा तो क्यों दौड़ रहा है बेकार में? ओ भगवान, दौड़ने से और ज्यादा करेगा।
ആശങ്ക ഉണർത്തുന്ന ഒരു വീഡിയോയാണ് ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് ഓഫീസറായ പർവീൻ കസ്വാൻ പങ്കുവച്ചിരിക്കുന്നത്. പിക്നിക്കിന് പോയ ഒരു കൂട്ടം ആളുകളെ ഒരു കാട്ടാന ഓടിക്കുന്ന രംഗമാണ് വീഡിയോയിൽ ഉള്ളത്. പരിഭ്രാന്തരായ ആളുകൾ പരക്കം പായുന്നതും വീഡിയോയിൽ കാണാം. ഒരു നദിക്കരയിലാണ് ആളുകൾ പിക്നിക്കിനായി എത്തിയിരിക്കുന്നത്. അവിടെ തന്നെ വെച്ച് അവർ ഭക്ഷണം പാകം ചെയ്യുകയും വിശ്രമിക്കുന്നതിനായി ഒരു കുട നിവർത്തി വെച്ചിരിക്കുകയും ചെയ്തിട്ടുണ്ട്. പെട്ടെന്നാണ് നദിക്കപ്പുറമുള്ള കാട്ടിൽ നിന്നും ഒരു ആന ഇറങ്ങി വന്നത്. ആന നേരെ ആളുകൾ ഉള്ള സ്ഥലത്തേക്കാണ് വന്നത്. ആനയെ കണ്ടതോടെ ആളുകൾ ഓടാൻ തുടങ്ങി. ഭക്ഷണവും മറ്റു സാധനങ്ങളുമെല്ലാം അവിടെ തന്നെ വെച്ചാണ് ആളുകൾ ഓടിയത്. കുറച്ചുനേരം എല്ലാവരെയും ഓടിച്ച ശേഷം ചുറ്റുപാടും നോക്കിക്കൊണ്ട് ആന കാട്ടിലേക്ക് തന്നെ കയറിപ്പോയി. വന്യമൃഗങ്ങളുള്ള പ്രദേശങ്ങളിലേക്ക് ആളുകൾ പോകരുത് എന്നതിന്റെ സൂചന നൽകിയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.